കണ്ടല്ലൂർ തെക്ക് മാടമ്പിൽ ദേവിക്ഷേത്രത്തിലെ ഉത്സവത്തിന് തുടക്കമായി. കൊടിയേറ്റ് നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കണ്ടല്ലൂർ തെക്ക് മാടമ്പിൽ ദേവി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറി. രാത്രി എട്ട് മണിക്കും എട്ട് മുപ്പതിനും മധ്യേ ക്ഷേത്രതന്ത്രി പുതുമനയില്ലത്ത് ദാമോദരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് നടന്നത്. പന്ത്രണ്ടാം തീയതിയാണ് പത്താം ഉത്സവം. ചൊവ്വാഴ്ചയും എഴുന്നള്ളത്ത് നടത്തുന്നുണ്ട്. ബുധനാഴ്ച രാവിലെ എട്ട് മണിക്ക് നാരായണീയം, രാത്രി ഏഴ് പതിനഞ്ചിന് പുറപ്പാട് എഴുന്നള്ളത്ത്, എട്ട് മണിക്ക് നൃത്തസന്ധ്യ, വ്യാഴാഴ്ച രാവിലെ എട്ട് മണിക്ക് നേർച്ച താലപ്പൊലി, വൈകുന്നേരം നാലിന് വേലകളി, രാത്രി ഏഴ് മുപ്പതിന് കരക ഗാനമേള, പത്തിന് നേർച്ചമുടി എഴുന്നള്ളത്ത് എന്നിവയാണ് പരിപാടികൾ. എട്ടാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് നേർച്ച താലപ്പൊലി നടക്കും. രാത്രി പത്ത് മണിക്ക് ഇരട്ടമുടി നേർച്ചയുണ്ടാകും. ഒൻപതിന് രാത്രി ഏഴ് മുപ്പതിന് നാടൻപാട്ട്, പത്തിന് നേർച്ചമുടി എഴുന്നള്ളത്ത്, പത്തിന് വൈകുന്നേരം മൂന്നിന് തെക്കേക്കര കെട്ടുകാഴ്ച സമിതിയുടെ നേതൃത്വത്തിൽ കെട്ടുകാഴ്ച മുക്കം ദേവി ക്ഷേത്രത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. രാത്രി ഏഴ് മുപ്പതിന് ഗാനമേളയുണ്ടാകും. പതിനൊന്നാം തീയതി വൈകിട്ട് മൂന്നിന് എസ് എൻ പൗരസമിതിയുടെ കെട്ടുകാഴ്ച ഉണ്ടാകും. മുട്ടത്ത് കണ്ടനാമുറി ക്ഷേത്രത്തിൽ നിന്നാണ് ഈ കെട്ടുകാഴ്ച തുടങ്ങുക. രാത്രി ഏഴ് മുപ്പതിന് നൃത്ത സംഗീത നാടകവും നടക്കും. സമാപന ദിവസമായ പന്ത്രണ്ടിന് രാത്രി ഏഴ് മണിക്ക് കഥകളി പ്രഹ്ലാദ ചരിത്രം അരങ്ങേറും. രാത്രി എട്ട് മണിക്ക് പൊങ്കാല നടക്കും. തുടർന്ന് രാത്രി പത്ത് മുപ്പതിന് തിരുമുടി എഴുന്നള്ളത്ത് നടക്കും. കൊടിയിറക്കിന് ശേഷം മഹാഗുരുതിയും ഉണ്ടാകും. കൊടിയേറ്റ് ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. C D net news, Kayamkulam.